നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി പ്രണവമലയിൽ പ്രണവമലയിൽ മാസത്തിൽ രണ്ട് വിനായക ചതുർത്ഥി ഉണ്ടാവും ഏതൊരു മനുഷ്യനും ജീവിതം ജയിക്കാൻ വേണ്ടി ഒരു ഒരുഗതിയും പരഗതിയും ഇല്ലാത്തൊരാളുകൾക്ക് പ്രണവമലയിൽ എട്ട് ഗണപതിമാർ അതും ഗണപതിജീവിയുടെ അവതാരങ്ങളാണ് എട്ട് മൂലമന്ത്രങ്ങൾ എട്ട് രൂപങ്ങൾ എട്ട് ഭാവങ്ങൾ എട്ട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്തു തന്നുകൊണ്ട് അഷ്ടലക്ഷ്മിമാരായി ഏതൊരു മനുഷ്യനെയും ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്നു തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ കുടിയിരിക്കുന്ന മറ്റ് ഇരുപത്തിയാറ് ദേവതകളിൽ പ്രഥമസ്ഥാനം വഹിച്ചുകൊണ്ട് കൊണ്ട് എട്ട് ഗണപതിമാർ സുസ്മേരവതനരായി വരുന്ന ഭക്തരെയെല്ലാം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു മനുഷ്യർക്കും ഒരു ഗതിയും പരഗതിയില്ലാതെ വരുന്ന ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല സുവർണാവസരം കാരണം എന്താണ് ഈ വിനായക ചതുഥി ദിവസം എട്ട് ഗണപതിമാർക്കും നാളികാരം നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് മൂന്ന് പ്രാവശ്യം വലം വെച്ച് ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം ഒരു നാളികേരത്തിനോട് ഇരുപത്തഞ്ച് രൂപയെ ചാർജ് ചെയ്യുന്നുള്ളൂ നാളുകേരമൊക്കെ ഭയങ്കര വിലയാണ് പക്ഷേ ഇവിടെ ഇതേവരെ പൈസ കൂട്ടിയിട്ടില്ല എട്ട് ഗണപതിമാർക്ക് നിങ്ങൾ നാളികാരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ ഇരുന്നൂറ് രൂപ പതിനൊന്ന് രൂപ വെച്ച് എട്ട് ഗണപതിമാർക്കും തലയ്ക്കുഞ്ഞ് ഭണ്ടാരത്തിലിടുക ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തി തരണം പ്രാർത്ഥന കൂടി അപ്പോൾ ഇരുന്നൂറ്റി രൂപ പിന്നെ പത്ത് രൂപയുടെ അർച്ചന പേരമംഗലത്തപ്പിന് അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഭഗവാൻ്റെ ഭണ്ഡാരത്തിൽ അപ്പോൾ മുന്നൂറ് രൂപ മുടക്കിയാൽ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന വളരെ അത്യപൂർവ്വ ദിവസമാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് നാല് കേരം മുട്ടരകൾ നടത്താം എണ്ണൂറ് രൂപ കൂടെ പേരമംഗലത്തപ്പിന് ഇപ്പം തൊള്ളായിരം രൂപയ്ക്ക് ഒൻപത് സ്ഥലത്ത് മുട്ടരകൾ നടത്താൻ പറ്റുന്ന ദിവസം അതോടൊപ്പം എട്ട് ഗണപതിമാർക്ക് നൂറ് രൂപയുടെ സാധാ ഗണപതി ഹോമം ചെയ്യാൻ പറ്റുന്ന ദിവസം എണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ എട്ടുപേർക്ക് ചെയ്യാം ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം എട്ട് പേർക്ക് ചെയ്യാൻ മൂവായിരത്തി അഞ്ഞൂറ് വെച്ച് ഇരുപത്തി രൂപ ഇത് തന്നെ നൂറ്റി ഗണപതി ഹോമം എട്ട് പേർക്ക് ചെയ്യാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പാക്കേജായിട്ട് വരുമ്പോൾ എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നിങ്ങൾക്ക് വെറും അൻപത് രൂപ നിരക്കിൽ ചെയ്യാം ഒരു ക്ഷേത്രത്തിലേക്ക് ഓൺലൈൻ ചെയ്യുമ്പോൾ നൂറ് രൂപ അഡീഷണൽ വേണം ഒരു ഗണപതിക്ക് എട്ടായുധമാണുള്ളത് അപ്പോൾ അങ്ങനെ എട്ട് ഗണപതിമാർക്കും വേണമെങ്കിൽ ആയുധ സമർപ്പണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം തന്നെ ഭഗവാൻമാർക്ക് ത്രിമധുരം അത്താഴ നിവേദ്യം അട അപ്പം മോദകം അഭിഷേകങ്ങൾ പാലഭിഷേകം പനിനീരഭിഷേകം ഇളനീരഭിഷേകം എണ്ണാഭിഷേകം ഇങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും ഉണ്ട് അതോടൊപ്പം തന്നെ നിറമാല ചുറ്റുവളക്കോടുകൂടി തന്നെ ദക്ഷിണ പൂജയോടുകൂടി തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അത്യാപൂർവ്വ നിമിഷങ്ങളിലേക്കാണ് പ്രണവമല വിനായുജത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് അതുകൂടാതെ ഇവിടെ മറ്റ് ദേവതകളുണ്ട് മൂന്ന് ഭാഗത്തിലുള്ള ദുർഗാദേവിയുണ്ട് തിരുപ്പതി ആയിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട് ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട് സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട് അതുകൂടാതെ പാതിരക്കാളി ഭാവത്തിൽ ഉഗ്രഭദ്രകാളിയായി ദാരികനെ വെട്ടി ചോര പിടിച്ചോണ്ടിരിക്കുന്ന ഭദ്രകാളിയുണ്ട് പൊന്നുപതിനെട്ടാമ്പടിയും അതിനുടേയനാഥനായി ഹരിഹരപുത്രനായിപ്പം സ്വാമിയുണ്ട് ഇവിടുത്തെ അയ്യപ്പ സ്വാമി പന്തളരാജകുമാരൻ അല്ല സദാ ആണ്ടി ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകനുണ്ട് സ്വയംഭുവായ ആഞ്ജനേയ സ്വാമിയുണ്ട് പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന മഹാദേവനുണ്ട് ദേവദേവൻ മഹാദേവനുണ്ട് പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ് നാഗയക്ഷിയമ്മ നാഗജാമുണ്ടി അമ്മ കരുനാഗക്ഷിയമ്മ പിന്നെ സർവവശ്യത്തിന് വേണ്ടി യക്ഷിയമ്മ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും ഡിപ്രഷൻ മാറ്റുന്നതിനും ഗന്ധർവസ്വാമിയുണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള പല്ലി പാറ്റ പെരിച്ചാഴി എലിശല്യം എന്നിവ ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്രഹ്മരക്ഷസുണ്ട് അതും മത്സ്യബന്ധന മികവ് കൂടുതലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് വേണ്ടിയും വീടിനും സ്വത്തിനും കാവൽ നിൽക്കുന്നതിന് വേണ്ടി വീരഭദ്രസ്വാമിയുണ്ട് നിങ്ങൾക്ക് മക്കളുടെ എല്ലാം മദ്യപാനം മാറ്റുന്നതിനും ഭർത്താവിൻ്റെയൊക്കെ മദ്യപാനം മാറ്റുന്നതിന് വേണ്ടി ഗണ്ഡാകരണ സ്വാമിയുണ്ട് അതുകൂടാതെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം എല്ലാം ചെറുക്കാൻ സാധിക്കും ഭഗവാനെ തെണ്ട് ചുട്ട് നിവേദിച്ചാൽ ശരീരവേദനകൾ മാറ്റുവാൻ സാധിക്കും ഇങ്ങനെയാണ് ഇരുപത്തി ഏഴ് ദേവതകൾ അതുകൂടാതെ ഇവർക്കെല്ലാം ആദരണീയനായി കാവലായി ഭഗവാന്റെ പത്തിയിൽ തിരുപ്പേരമംഗലത്തപ്പൻ സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവുണ്ട് അതുതന്നെ ആദ്യമായി നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതിമത ഭേദങ്ങളില്ലാതെ ഡ്രസ്സ് കോഡില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി നിലവറയുണ്ട് അപ്പോൾ ഇവിടേക്ക് വന്ന് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഈ കിട്ടുന്ന സുവർണാവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം നിങ്ങളും ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് വിദേശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എപ്പോഴാണ് നല്ല സമയം എപ്പോഴാണ് മോശ സമയം ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ആണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഏത് രോഗമാണ് എപ്പോഴാണോ വരാൻ സാധ്യത ഉള്ളത് ഇതിൽ കൂടുതൽ വല്ലതും വേണോ പിന്നെ എപ്പോഴാണ് മരണസമയം ഏകദേശം എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാകും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാം ജാതകങ്ങൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ഗണപതി ഹോമം ഭഗവത്സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം തന്നെയുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടങ്ങുകൊണ്ട് ചെയ്തിരിക്കുകയും ചെയ്യും അതേപോലെ തന്നെയാണ് ലോകത്തിലാദ്യമായിട്ട് യാതൊരു വിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും ആയില് തിരു കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാഴ്ചയുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ മടിച്ച് നിൽക്കരുത് ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട് ധൈര്യമായിട്ട് വരിക ഇനിയുള്ള കാലം നമ്മുടെ സമയമാണ് ഏറ്റവും വിലപ്പെട്ടത് സമയത്തിന് നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണവാസ ജ്യോതിശാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക ഒരു നിവൃത്തിയില്ലാത്ത ആളുകളെ വിനായക വഴിപാടുകൾ ചെയ്യുക പേരമംഗലത്തെത്തുക പ്രണവമലയിലും പേരമംഗലത്തൻ്റെയും ഇരുപത്തേഴ് ദേവകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റി എട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക താഴെക്കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് വാങ്ങി ധരിക്കുക ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം അതിൻ്റെ ഇടയിൽ ഉടനെ ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക ആ ഏലസിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് ഒന്നര വർഷം വരെ ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം അതിൻ്റെ ഇടയിലൂടെ അന്ന് പൂജ നടത്തി നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് ഇന്നുള്ള കാലം പരിപൂർണമായി എല്ലാം മുന്നോട്ട് പോയാൽ ജീവിതം സുഭിക്ഷം സുന്ദരം ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും പ്രണവമലയിലേക്ക് എട്ട് വിനായകരുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പൂടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ് അത് യു എ എസ് എന്നാണ് വന്നിരിക്കുന്നത് യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന അവരുടെ സഹോദരി അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത് പിന്നെ ഇസ്രായേലിൽ നിന്ന് വന്ന് ജോംസൺ ഉണ്ട് അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ് കൂടാത്തമാണ് മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ ഒറ്റക്കാരവും നമ്മളെല്ലാവരും മനുഷ്യരാണ് ഞാൻ മനുഷ്യൻ ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറട്ടി പവർ എനിക്കുണ്ട് എന്നെ വിചാരിച്ചു നാണയം കഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരോ വലത്തപ്പൻ്റെ ഭത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട് അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത് അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം കൂടെ മന്ത്രവാദമൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബ ജീവിതം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ജോലി കാലഘട്ടം നമ്മളാവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസകളായി ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരണെന്താ ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത് മുമ്പൊക്കെ ഒരാളായിരിക്കും ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ നിന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കും കാരണം ഇനി വരാൻ പോകുന്നത് ശനിയുടെ രണ്ടേകാലു വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകുന്ന നാല് മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിതപർവമാണ് അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട് എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട് ശനി നീചത്തിൽ പോയാലും ശരി ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്യുന്നത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ഒരു കർമ്മമാണ് അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ നിങ്ങൾ ഗ്രൂപ്പുണ്ട് സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം അവിടെ വന്ന് കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം അതെങ്ങനെ ബാധയെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു അത് മാറി പിന്നെ ജലദോഷം വന്നു അത് മാറി പനി വന്നു അത് മാറി ചുമ വന്നു അത് മാറി ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നൂറിട്ടി നൂറ്റി പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവാം പ്രാണി ഉണ്ടാവുക കല്ലുണ്ടാവുക ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക കുളികൾ കിടന്ന് ഉറങ്ങുക ഉറക്കുമില്ലാണ്ട് വരാം ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാ ദോഷ ലക്ഷണം പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാനശീലത്തിൽ നിന്ന് മാറില്ല അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആ പൂജയിലൂടെ മാറ്റാൻ പറ്റും അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിധിപ്പിക്കേണ്ട യാതൊരു ആവശ്യത്തിൽ ഒരു നിർത്തിയില്ലെങ്കിൽ നേരെയൂടെ വരിക പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുടെ പേരമകലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ ഒന്ന് ഞാൻ ജപിച്ചെടുത്ത് ചരടുണ്ട് അത് വാങ്ങിയിട്ട് പോയാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം പിന്നെ ഒരു ഗണപതി എല്ലാം വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി അമ്മ നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം ഇതുപോലെ ഏറ്റവും വലിയൊരു വിശേഷം കൂടി ഉണ്ട് മാതൃമിക്കാരി കൂടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് അപ്പോൾ നിങ്ങളറിയുക അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾക്ക് കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ് അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക പൂജയിൽ വന്ന് ജീവിതം തിരിച്ചുപിടിക്കാൻ സാധിക്കുക എല്ലാവർക്കും നന്ദി നമസ്കാരം നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട് ഞാൻ രണ്ടായിരത്തി എട്ട് മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത് അപ്പോൾ രണ്ടായിരത്തി എട്ട് മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന് ഗൾഫിൽ നിന്ന് ബോംബെയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് യു കെയിൽ നിന്നൊക്കെ വന്ന പല ഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട് അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതോണോ അല്ലെങ്കിൽ ജാതി പറഞ്ഞു ഇതൊക്കെ വെറുതെ പറയുന്നതാണ് അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആഹ്വാന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീൽ വരുമ്പോൾ അവർ തിരിച്ചറിയും അങ്ങനെ ഗ്രൂപ്പുണ്ട് ഗ്രൂപ്പിലൊന്ന് മാറ്റാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട് ഇരുപത്തേഴ് ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റു താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള ഇരുപത്താറ് ദേവകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല ഇവിടെ ഷട്ടർ ഒന്നും ഊരണ്ട ജാതി മത ഭേദങ്ങളില്ല എല്ലാവർക്കും തുല്യതയാണ് എല്ലാ ആളുകൾക്കും ഭഗവാൻമാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ് അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ് അത് പല നാടുകളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട് അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണം ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അയത്തത്തിനും അന്ധവിശ്വാസിനും അനാചാരത്തിനൊക്കെ എതിരാണ് തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഇരിക്കുന്നത് ധൈര്യമായിട്ട് വരിക ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ് എല്ലാവർക്കും നമസ്കാരം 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 പ്രസാദാണ് തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് വരുന്നത് ആദ്യം പ്രായച്ചത് വലിയ്ക്കാണ് വരുന്നത് പ്രായച്ചത് വലിട്ട് പിന്നെ ഏലസമയതായിരിക്കും അത് ഞാൻ ഉടനെ പൂജയിലേക്ക് വരും അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഉടനെ മാറ്റും അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ് നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ് കൂടാതെ നല്ലൊരു ശിക്ഷയാണ് ജ്യോതിഷം പഠിച്ചിട്ടുണ്ട് പൂജ പഠിച്ചിട്ടുണ്ട് അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബ വരുന്നത് വിശേഷങ്ങൾക്കും എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാകും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ് അപ്പം നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ് നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ഒരു തോന്നൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കും വർക്കലയിൽ നിന്ന് വരുന്ന വർക്കല നിങ്ങൾക്കറിയാലോ തിരുവനന്തപുരം ജില്ലയിൽ വർക്കല അവിടെ നിന്നാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ വീഡിയോ കാണും വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും അപ്പോൾ കടബാധിതയൊക്കെ ആയിരിക്കും സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല പൂജ പിന്നീട് ആറുമാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസ ആവും അവർ ആലോചിച്ച് നിന്നില്ല കാരണം ചിലരിങ്ങനെ ആലോചിക്കും ഒന്നര വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട് അത് വരെ നോക്കിയേക്കും ചിലർ അങ്ങനെ ചെയ്തില്ല അപ്പോൾ പ്രീതം ഭർത്താവും കൂടിയാണ് വന്നത് ഒരു ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്ന് പൂജ കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ ഇപ്പോഴത്തെ അതിലും മുട്ടകളിൽ അടച്ച് തടസ്സം മാറി അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു വീണ്ടും മുട്ടൽ കരുത്തി അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നി ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു പിന്നെ ആവാാനുള്ള ദിവസം വന്നു ആ ദിവസം വന്ന് തടസ്സം വന്നു അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം കാരണം അവർ വീഡിയോ കണ്ടു അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട് അത് കണ്ടു നോക്കുക പറയുന്ന കാര്യങ്ങൾ ചെറുതൊക്കെ ചെയ്തു നോക്കുക അപ്പോൾ അതിൻ്റെ ശരിയെന്ന് തെറ്റ് മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ചരട് വാങ്ങി ധരിക്കാം പിന്നെ രലസ് ധരിക്കാം പൂജയിലേക്ക് വരാം അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടും ആവാനും പൂജകളും അപ്പോൾ ഗ്രൂപ്പുണ്ട് ഒരാളും വിളിച്ചു ചോദിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാൻ അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാകാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നതെന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ നിങ്ങളിപ്പോൾ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി ക്ഷേത്രത്തെ പറ്റി ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളു ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത് ഭഗവാൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ ആയിട്ട് പ്രദർശിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർഷിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളാൽ തുമ്പിക്കൈയിൽ പൊൻകലശവും വച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചിടും ഭാര്യ മഹാഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ക്ഷിപ്രഗണപതി തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം ക്ഷിപ്രഗണപതി തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ

അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ രാജാവിൻ ഉത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും രാജാവിന് ഉത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കരസിദ്ധി ഭഗവാനും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീതഗണപതിയും രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടബോധ്യങ്ങൾ ലഭിച്ചിടാൻ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാ ജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ വണങ്ങിടാം ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടുപേരിവർ എട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും സൗഖ്യത്തിനും ദാമ്പത്യസൗഖ്യത്തിനും ഗണപതിയും അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യസൗഖ്യത്തിനും ഉദ്ദിഷ്ടമാരേ അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ വണങ്ങിടാം ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ബാലാരിഷ്ടതാ കാലങ്ങളിൽ ബാലപീഠങ്ങൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും ഷ്ടതാ കാലങ്ങളിൽ ബാലപീഡകൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ പൂജകൾ അർച്ചനകൾ ഹോമങ്ങൾ നിവേദ്യങ്ങൾ ആയുധ സമർപ്പണങ്ങൾ ഹാരങ്ങൾ അഭിഷേകങ്ങളെല്ലാം സമർപ്പിച്ചു സമൃദ്ധി നേടിയിടാം പ്രണവമാമലയിൽ അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ